ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തന്നെ എങ്ങനെ Kuzhalappam ഉണ്ടാക്കാം എന്നുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. തുടക്കക്കാർക്കടക്കം ചെയ്യാൻ പറ്റും, അത്രയും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കാണിക്കുന്നത്. നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള കുഴലപ്പമാണ്. അച്ചപ്പം കുഴലപ്പമൊക്കെ നമ്മളെ പഴമക്കാരുടെ ഒരു ട്രഡീഷണൽ സ്നാക്സ് തന്നെയാണ് അല്ലേ. അതൊരു പ്രത്യേക ടേസ്റ്റുമാണ്. എല്ലാ മലയാളികൾക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ Kuzhalappam ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നാളികേരം ചിരുകിയതെടുക്കാം. ഒരു പകുതി നാളികേരം ചിരുകിയതാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ബോക്സിൽ ഒരു നാളികേരം ഫുള്ളായിട്ട് ചിരുകിയതുണ്ട് കേട്ടോ. അപ്പോൾ പകുതിയാണ് അതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 20 ചെറുള്ളി തൊലി കളഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. 4 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് 4 എടുത്തിട്ടുണ്ട്, ചെറുതെന്ന് വെച്ചാൽ 5 എണ്ണം എടുക്കാം. 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരു മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, കുറച്ച് തരികളോട് കൂടിയിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാനിത് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇതിലേക്കൊരു അല്പം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, വളരെ കുറച്ച്. പക്ഷെ ഇത് അരക്കാൻ വേണ്ടി വെച്ച സമയത്ത് ജാർ എന്തോ വർക്കാവുന്നില്ല. അപ്പം ഞാൻ ജാറൊന്ന് മാറ്റിയിട്ട് അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ജാറിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തെങ്കിലേ ഒന്ന് അരഞ്ഞു കിട്ടുള്ളൂ കേട്ടോ. ഇനി 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ്, നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിക്കും അതുപോലെ തന്നെ ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അരിപ്പൊടിയാണ്. പൊടിയൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ടൊരു പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് പൊടിയിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് കറക്റ്റ് അളവ്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള നാളികേരം ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോയത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് കൂടിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ വാട്ടി എടുക്കാൻ പാടുള്ളൂ. നല്ലോണം ഒന്ന് പൊടി വെന്ത് കിട്ടണം, ആ രീതിക്കൊന്ന് വാട്ടിയെടുക്കാം.
അപ്പം നല്ല ടൈറ്റ് ആവണ്ട കേട്ടോ പൊടി. ടൈറ്റ് എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം, നല്ല തിളച്ച വെള്ളം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ഒരു സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നോക്കാം കേട്ടോ. കുറവാന്ന് വെച്ചാൽ പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനെടുത്തിട്ടുള്ള അരിപ്പൊടിക്ക് ഈ അളവ് കറക്റ്റാണ്. 2.5 കപ്പ് വെള്ളം 2 കപ്പ് പൊടിക്ക് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ചിലർ പൊടി വെള്ളത്തിൻ്റെ അളവ് ചിലപ്പോൾ ചെറിയൊരു മാറ്റമൊക്കെ വരും. ചെറിയ മാറ്റം വരുള്ളൂ, അധികമൊന്നും മാറ്റം വരില്ല. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ പൊടിയൊന്ന് ആക്കിയെടുക്കട്ടോ. നല്ല രീതിക്കൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ അതേ എൻ്റെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഇതേ ഒരു പരന്ന പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂട്ടോട് കൂടിയിട്ട് തന്നെ കുഴച്ച് കൊടുക്കണം. പക്ഷെ നല്ല കൈ പൊള്ളുന്ന ചൂടാവണ്ട കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറുത്ത എള്ള് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു എഗ്ഗും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ എഗ്ഗാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എഗ്ഗ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും നല്ല ക്രിസ്പിയും വരും കേട്ടോ. അതിനാണ് എഗ്ഗ് ആഡ് ചെയ്യുന്നത്. നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കാം. ചൂടായതുകൊണ്ട് തന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുന്നത്. അതിന് ശേഷം ഒരു സ്പൂൺ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചൂടൊക്കെ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും, പൊടിയൊന്ന് കുഴഞ്ഞു കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് സ്പൂൺ യൂസ് ചെയ്തത്. ഇനി സ്പൂൺ വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം പിന്നെ കൈ വെച്ചിട്ടാണ് കേട്ടോ നല്ലോണം കുഴച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുഴച്ചു കൊടുക്കുന്ന സമയത്ത് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിരുന്നു കേട്ടോ. കൈ വെച്ച് കുഴക്കുമ്പോൾ കയ്യിൽ ചൂടൊന്ന് കുറഞ്ഞ് കിട്ടാനും അതുപോലെ തന്നെ പൊടിയൊന്ന് സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ഇതിയത്ത് വെച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് രണ്ട് കയ്യിലൊന്ന് വെള്ളം ഒന്ന് സ്പ്രെഡാക്കിയിട്ട് പിന്നെയും കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല പൊടി നല്ല സ്മൂത്തായി കിട്ടുകയും ചെയ്യും, നമ്മൾ കയ്യിൽ ചൂടൊന്ന് കുറഞ്ഞിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റായിട്ട് വരണം. കണ്ടില്ലേ, വിരൽ വെച്ച് അമർത്തുമ്പോൾ ഒന്ന് കുനിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ചെറിയ ഉരുളകളായിട്ട് ഇതേ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വലിയ ഉരുളയും വേണ്ട, നല്ല ചെറുതും വേണ്ട, എന്നാലൊരു ഇതേ ഇത്രയ്ക്ക് വലിപ്പമുള്ള ഒരു ഉരുളകളാക്കി മാറ്റാം. ഇനി നമുക്ക് പരത്തിയെടുക്കണം. അതിന് ഞാൻ പത്തിരി പ്രസ്സാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ഇതേ 2 പ്ലാസ്റ്റിക്കിൻ്റെ കവർ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് ഇവിടെ ഫ്രോസൻ്റെ പൊറോട്ട മേടിക്കുമ്പോൾ രണ്ട് സൈഡിലുമായിട്ട് ഇതുപോലെ കവർ വരും. ആ രണ്ട് കവറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലില്ലാത്തവർ നല്ല പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ആ പ്രസ്സിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനും പറ്റും. ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാനും നല്ല സുഖമായിരിക്കും കേട്ടോ. അതിനാണ് ഞാൻ കവർ യൂസ് ആക്കിയിട്ടുള്ളത്.
അപ്പോൾ അതേ ഇങ്ങനെ ഒരു കുഴലിൻ്റെ ഷേപ്പിലൊന്ന് റോൾ ചെയ്തെടുക്കുക. അധികം ചുരുട്ടരുത് കേട്ടോ, രണ്ട് മടക്ക് അങ്ങനെ വരാൻ പാടുള്ളൂ. അധികം ചുരുട്ടിയിട്ടുണ്ടെങ്കിൽ കുക്കാവാൻ ടൈം എടുക്കും കേട്ടോ. അതേ അടുത്തതും ഞാനിതുപോലെ തന്നെ പരത്തി കൊടുക്കുകയാണ്. അപ്പം മനസ്സിലാവാത്തവർക്കാണ് കേട്ടോ പിന്നെയും പിന്നെ ഇത് കാണിക്കുന്നത്. ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇതേ രണ്ട് കൈയുടെ വിരലും വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അമർത്തി കൊടുക്കുമ്പോൾ അത് കറക്റ്റ് ഒട്ടി കിട്ടണം. അങ്ങനെ കറക്റ്റ് ഒട്ടി കിട്ടിയാലാണ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് കറക്റ്റിൽ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ വിട്ടു പോരും കേട്ടോ. Kuzhalappam ഫ്രൈ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വിട്ടു പോരും. എനിക്ക് ഒന്ന് രണ്ടെണ്ണം അങ്ങനെ സംഭവിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു എങ്ങനെയാണ് ചുരുട്ടെടുക്കേണ്ടതെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതപ്പോൾ ഇത്രയും Kuzhalappam ഞാനിതേ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്.
പ്രസ് ചെയ്യുമ്പോൾ അധികം തിന്നാവുകയും ചെയ്യരുത്, തിക്കാവുകയും ചെയ്യരുത്.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഇവിടെ മക്കൾക്ക് അച്ചപ്പം Kuzhalappam നല്ല ഇഷ്ടമാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോഴത്തേക്കും അതിൻ്റെ ഷേപ്പൊക്കെ പോവും. അപ്പം ഞാൻ വീട്ടിൽ ഇടയ്ക്ക് ഉണ്ടാക്കലാണ് പതിവ് കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഹീറ്റായി എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം പൊടിയുടെ പീസ് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത് നല്ലോണം പൊന്തി വന്നപ്പോൾ അതിലേക്ക് ഇതേ Kuzhalappam ഞാൻ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അതിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഓരോന്ന് എടുക്കുമ്പോഴും ജസ്റ്റ് ഒന്ന് വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടൊന്ന് പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാ സൈഡും ഒരേപോലെ ഒന്ന് മൊരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള കളർ വരുമ്പോൾ അതിനൊന്ന് കോരിയെടുക്കുക. നമുക്ക് ഒരു ഗോൾഡൻ കളർ വരുമ്പോൾ കോരിയെടുക്കുക. നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല ഒരു കിലുക്കവും വരികയും ചെയ്യും. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാനിത് പൊരിച്ചെടുത്തു. ഇനി രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ വെച്ചിട്ട് ഞാൻ ഫ്രൈ ചെയ്തിരുന്നു കേട്ടോ. Kuzhalappam ദേ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയിട്ടാ. പ്രസ് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി പ്രസ് ഇല്ലാത്തവർക്ക് ചപ്പാത്തിയുടെ പലകയില്ലേ, അതിൽ വെച്ചിട്ടും ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടൊന്ന് ചുരുട്ടെടുത്താൽ മതിട്ടാ. അപ്പോൾ ദേ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye. Thanks for watching.